നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തൃപ്രങ്ങോട് മഹാശിവക്ഷേത്രത്തിൽ നടന്ന ഇല്ലംനിറയിൽ നിരവധി ഭക്തർ പങ്കാളികളായി. രാവിലെ 8 മണിയോടെ പാരമ്പര്യാവകാശി ചേർണത്ത് പ്രഭാകരൻ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് നടയിൽ ഭഗവാന് സമർപ്പിക്കാനുള്ള നെൽക്കതിർ സമർപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പൂജാകർമ്മങ്ങൾക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി കൈതപ്രം പടിഞ്ഞാറെ അപ്പണം കാരേക്കാട് ഇല്ലം ശ്രീകൃഷ്ണൻ നമ്പൂതിരി നെൽക്കതിർ ഏറ്റുവാങ്ങി. ശേഷം വാദ്യാഘോഷത്തിന്റെ അകമ്പടിയോടെ മേൽശാന്തിയും ക്ഷേത്രത്തിലെ മറ്റ് ശാന്തിക്കാരും ഭക്തജന സാന്നിധ്യത്തിൽ ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്തു. ക്ഷേത്രത്തിനകത്ത് നെൽക്കതിർ പൂജ ചെയ്തതിനു ശേഷം ക്ഷേത്രത്തിലെ മറ്റു ഉപദേവന്മാർക്കും ക്ഷേത്ര കലവറയിലും ഐശ്വര്യത്തിന്റെ പ്രതീകമായ നെൽക്കതിർ സമർപ്പിച്ചു. ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന എല്ലാ ഭക്തന്മാർക്കും പ്രസാദമായി നെൽക്കതിർ വിതരണവും ഭക്തർക്ക് പ്രഭാത ഭക്ഷണവും ദേവസ്വം അധികൃതർ ഒരുക്കിയിരുന്നു. വെട്ടം ന്യൂസ്, തൃപ്രങ്ങോട്.